ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരുപാട് ലേറ്റായി പോയി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. കുറച്ച് ആ, തിരക്കൊക്കെ ആയിരുന്നു, അതാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. ഇന്ന് ഞാൻ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ളൊരു തീയലാണ് ഞാൻ കാണിക്കുന്നത്. എന്നാൽ ചോദിക്കും, എല്ലായിടവും തീയൽ ഉണ്ടാക്കത്തില്ല, ഉണ്ടാക്കും. പക്ഷേ ഇത് നമുക്കൊരു സ്പെഷ്യലായിട്ടുള്ളൊരു തീയലാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു തീയലാണിത്. അപ്പം ഞാൻ പറഞ്ഞെങ്കിൽ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ എടുത്തതാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അരിക്കകത്ത് കുറേ ദിവസമായി അവക്കാടോ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനിപ്പോഴും ഒരു അനക്കവും ഇല്ല, പഴുത്തിട്ടില്ല. പിന്നെയും ഞാൻ തിരിച്ച് അതിൻ്റെ അകത്ത് തന്നെ വെച്ചു. ഇനി എന്നത്തേക്കത് റെഡിയായി കിട്ടുമെന്നറിയത്തില്ല. അത് പിന്നെയും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അരിക്കകത്ത് വെച്ചാൽ പെട്ടെന്ന് പഴുക്കുമെന്നല്ലേ പറയുന്നത്, അപ്പോൾ അതിൻ്റെ അകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് അമ്മ അവിടെ ആ, തേങ്ങയൊക്കെ അരച്ച് എല്ലാം റെഡിയാക്കി എല്ലാം കൊണ്ടുവരുവാണ്. ഇത് ചക്കയുടെ കൂടാണ് ഞാൻ കഴിച്ചത്. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. കഴിക്കുന്നതിൻ്റെ ആ ഒരു വെപ്രാളത്തിൽ അത് ഓർത്തതുമില്ല ഞാൻ അത് എടുക്കുന്ന കാര്യം. ശർക്കരയും എന്തൊക്കെയോ സംഭവങ്ങൾ ഇട്ടിട്ടാണ് അമ്മ ഇത് ഉണ്ടാക്കുന്നത്. അങ്ങനെ പിന്നെ ലാസ്റ്റ് ആ ഒരു ചൂടാകുന്നതിന് മുന്നേ, അതായത് തിളച്ച് വരുന്നതിന് മുന്നേ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. Tata, bye bye.